ഹലോ എവരിബഡി, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മോര് കറിയാണ്. അതിന് തേങ്ങയും വേണ്ട, കഷ്ണങ്ങളും വേണ്ട. ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
മോര് കറി കറിക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മോര് അര കിലോ, എണ്ണ മൂന്ന് ടീസ്പൂൺ, കടുക് അര ടീസ്പൂൺ, പച്ചമുളക് രണ്ടെണ്ണം ചെറുത്, ചെറിയ ഉള്ളി രണ്ടെണ്ണം, ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ചത്, വെളുത്തുള്ളി രണ്ടല്ലി ചതച്ചത്, കറിവേപ്പില ഒരു തണ്ട്, ഉപ്പ് അര ടീസ്പൂൺ, മഞ്ഞൾ നാലിലൊന്ന് ടീസ്പൂൺ, കായം ഒരു നുള്ള്, ജീരകവും കാൽ ടീസ്പൂൺ, ഉലുവായും കാൽ ടീസ്പൂൺ റോസ്റ്റ് ചെയ്ത് പൊടിച്ചതാണ്, രണ്ട് ഉണക്കമുളക് കഷ്ണങ്ങളാക്കിയത്. ആ നമ്മൾ മോര് കറിക്ക് കറി ഉണ്ടാക്കാൻ പോകാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി ചൂടായി കഴിഞ്ഞ് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി നമ്മൾ കടുകിടുകയാണ്. ആ കടുക് ഓൾമോസ്റ്റ് പൊട്ടിക്കഴിയാറായി. നമ്മൾ പച്ചമുളക് ഇടുന്നു. നമ്മൾ ഉള്ളി ഇടുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ഇനി കരിവേപ്പില നമ്മളിടുകയാണ്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം മൂത്ത് ഇനി നമ്മൾ മഞ്ഞളിടുകയാണ്. കായം, ഉലുവായും ജീരകവും. നമുക്ക് മോരൊഴിക്കാം. ഇടമുറിയാതെ നമ്മൾ മോരിളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മോര് ചൂട് കൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ഞാൻ അടുത്തൊരു ചെറിയൊരു ട്രിക്ക് നിങ്ങളെ കാണിക്കാം. ആ നമ്മൾ ഉപ്പ് ചേർത്ത് ഇനി ഇളക്കി ആവി വന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലേ മോരിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോര് ചൂടായി പൊട്ടിയും പോകുമല്ലോ. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊട്ടാതെ ഇരിക്കും. അതിനാണ് ഒരു ശകലം ആവി വന്നത് നമുക്ക് കാണാം. ആ നമ്മുടെ മോര് കറിയുടെ ആവി വന്നു. അതിനി നമുക്ക് മോര് കറി എടുത്ത് മാറ്റി സെർവിങ് പ്ലേറ്റിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഞാനൊരു ട്രിക്ക് നിങ്ങളെ കാണിക്കാം. വേറൊരു പാത്രം നമ്മൾ വെച്ച് ആ പാത്രം ചൂടായി നമ്മളൊരു ശകലം എണ്ണ ഒഴിക്കുവാണേ. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഉണക്കമുളക് ഇടുകയാണ്. ആ ഉണക്കമുളക് നല്ലപോലെ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മളൊരു ശകലം കാശ്മീരി മുറിച്ച് ഇടുന്നുണ്ട്. ഞാൻ അടുപ്പിലൊന്നും വെക്കണ്ട, ഈ ചൂട് കൊണ്ട് തന്നെ അത് ശരിയായിക്കോളും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഈ തൈരിലേക്ക് ഒഴിക്കുക. അവിടെ വേണം വയ്ക്കാം. ഇതൊക്കെ ഒന്ന് ആ നമ്മുടെ മോര് കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല സ്പൂണിൽ കൊണ്ടൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ഡിസൈനിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ ഞാൻ അധികം പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അധികം സമയം വേണ്ട. ശരിയെന്നാൽ ഓക്കെ.